Dropshipping ബിസിനസ് ചെയ്താൽ നല്ലതാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് എത്രമാത്രം ഇതിനകത്തുണ്ടോ അതുപോലെയായിരിക്കും ഇതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. നിങ്ങൾ വളരെ എളുപ്പത്തിൽ ഇപ്പോൾ ഷോപ്പിഫൈ പോയി റോപ്പോസോ ക്ലൗഡ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് പരാജയപ്പെടും. കാര്യം റോപ്പോസോ ക്ലൗഡിലെ പ്രൈസ് എന്ന് പറയുന്നത് ആമസോണിനേക്കാളും ഫ്ലിപ്കാർട്ടിനേക്കാളും മീഷോനേക്കാളും വളരെയധികം കൂടുതലാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് നല്ലൊരു സപ്ലയറെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് നമ്മൾ ഈ റോപ്പോസോ ക്ലൗഡിൻ്റെ പുറത്തിറങ്ങിയിട്ട്, അതായത് ഇതുപോലെ ആപ്പുകൾ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകൾ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്ടറി ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല സപ്ലയറെ കണ്ടെത്താൻ പറ്റും. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമാണ് അങ്ങനെയുള്ള നല്ല ഒരു സപ്ലയറുടെ അടുത്ത് നിന്ന് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നല്ല പ്രൈസിൽ നിങ്ങൾ കണ്ടെത്തി ആ സപ്ലയറുമായിട്ടുള്ള ഒരു ഡീൽ അനുസരിച്ചിരിക്കും നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഓർഡർ വന്നു, സപ്ലയറെ ഇൻഫോം ചെയ്തു, അവർ ആ പ്രോഡക്റ്റ് ടൈംലി ഡെലിവറി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് റിട്ടേൺ വരും. സോ നമുക്കാണ് നഷ്ടം. സപ്ലയറെ നമ്മൾ അങ്ങോട്ട് അയക്കുന്ന കൊറിയർ ചാർജിനേക്കാൾ കൂടുതലാണ് തിരിച്ച് പ്രോഡക്റ്റ് വരുമ്പോഴുള്ള ചാർജ്. അങ്ങനെ ഒരുപാട് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഈ പരിപാടിയിലുണ്ട്, ഈ ഡ്രോപ്പ് ഷിപ്പിംഗ് പരിപാടിയിലുണ്ട്. അപ്പം നമ്മളവിടെ പ്രോഡക്റ്റ്, സപ്ലയർ ഇത് രണ്ട് പെർഫെക്റ്റായിട്ട് നോക്കുക. അപ്പോൾ ഡ്രോപ്പ് ഷിപ്പിങ്ങിനെ കുറിച്ചിട്ടുള്ള ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. എങ്ങനെ സക്സസ്ഫുള്ളായിട്ട് ഒരു ഇ കൊമേഴ്സ് ബിസിനസ് അല്ലെങ്കിൽ ഡ്രോപ്പ് ഷിപ്പിംഗ് ബിസിനസ് സെറ്റപ്പ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ.